Biggboss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനുവേണ്ടി ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, മാനസിക സംഘർഷം ഇവിടെ വന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് കുറഞ്ഞു, എങ്ങനെ നിങ്ങൾ അതിനെ അതിജീവിച്ചു എന്ന് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? അനീഷ പറഞ്ഞത്, ഞാൻ വരുമ്പോൾ മല പോലെയായിരുന്നു ഞാൻ കരുതിയിരുന്നത് മാനസിക സംഘർഷം, പക്ഷേ അതൊരു പർവ്വതം പോലെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരുങ്ങിയിട്ട് തന്നെയാണ് വന്നത് എന്നുള്ള ലെവലിലാണ് പറഞ്ഞത് കേട്ടോ. നവീൻ പറഞ്ഞത്, എനിക്ക് ഈ നോമിനേഷനിലൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് സമ്മർദ്ദം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുക്കിങ്ങിലൂടെയാണ് അത് മാറ്റിയെടുത്തിരുന്നതെന്ന് പറഞ്ഞു. ഷാനവാസ് പറയുന്നു, ഞാൻ കളം മാറ്റി ചവിട്ടിയാണ് കളിക്കുന്നു, അത് എല്ലാവരോടും ഞാൻ സംസാരിക്കുകയാണ്, അങ്ങനെയാണ് എൻ്റെ സംഘർഷം ഒഴിവാക്കുന്നത്. ആതിര പറയുന്നു, ചിലർക്ക് ഫ്രണ്ട്ഷിപ്പ് യൂസ് ആൻഡ് ത്രോ ആണ്. ഇവിടെ വന്നപ്പോൾ അനുമോള്, എനിക്ക് ശൈത്യമായിട്ടായിരുന്നു കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ശൈത്യ പോയപ്പോൾ അനുമോളോട് ചെറിയ ഫ്രണ്ട്ഷിപ്പ് തോന്നി. അത് അവൾ ഞങ്ങളോട് അടുത്തത് കൊണ്ടാണ്. പക്ഷേ പലരും ഞങ്ങളോട് പറഞ്ഞിരുന്നു അവളെ ഫ്രണ്ട്ഷിപ്പ് പുറത്തും അവളെ ഫ്രണ്ട്സാക്കാൻ കഴിയില്ല എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഫ്രണ്ട്സാക്കി. പക്ഷേ അവൾ യൂസ് ആൻഡ് ത്രോ എന്ന് പറഞ്ഞ ഒരു തിയറിയാണ് എടുത്തിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് അതിലങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബിഗ് ബോസിൽ സമയം കഴിഞ്ഞു, എന്നിട്ടും അതിൽ ഒരു 5 മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സാബുമാൻ പറയുന്നു, ഇവിടെ വരുമ്പോൾ എനിക്ക് നല്ല സംഘർഷമുണ്ടായിരുന്നു, എന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന്. പക്ഷേ പ്രേക്ഷകർ എന്നെ നന്നായി ഇവിടെ നിലനിർത്തി, അതുകൊണ്ട് എനിക്ക് ആ സംഘർഷം ഒഴിവായി എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, എൻ്റെ മൈൻഡിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് എനിക്ക് അങ്ങനെ സംഘർഷങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്. അനു പറയുന്നത്, ഇതിനേക്കാളും കുറേ പ്രശ്നത്തിൽ നിന്ന് അതിജീവിച്ച് വന്നവളാണ് ഞാൻ, എന്നിട്ടും എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എന്നിട്ട് ഇതൊന്നും വലിയ പ്രശ്നങ്ങളല്ല, പക്ഷേ എങ്കിലും എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട് അക്ബറിനോട് പറയുന്നത്, ഇറങ്ങി പോവായിരുന്നില്ലേ, പിന്നെ എന്തിനാ അവിടെ പിടിച്ച് നിൽക്കുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ടാസ്ക് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. വിജയിയുടെ എമൗണ്ട് ആണല്ലോ ഇവർക്ക് ഇങ്ങനെ ടാസ്ക് കളിച്ച് കൊടുക്കുന്നത്, 3.5 ലക്ഷവും 15,000 20,000 50,000 ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ആ എമൗണ്ട് ഇങ്ങനെ കൊടുക്കുന്നത് തെറ്റാണോ, ബിഗ് ബോസിൻ്റെ നയത്തിൽ തെറ്റാണോ എന്നുള്ളത് സാബുമാൻ പറയുന്നത് തെറ്റാണ്, എങ്കിലും ഒരു അടിപൊളി തന്നെയാണ് എന്ന് സാബുമാൻ പറയുന്നുണ്ട് കേട്ടോ. അക്ബർ പറയുന്നത്, അയ്യോ അനുമോൾ അത് നന്നായി ബാധിച്ചിട്ടുണ്ടാവും, PR-ന് കൊടുക്കേണ്ട എമൗണ്ടൊക്കെ എങ്ങനെ കൊടുക്കും, അത് ബിഗ് ബോസ് ഭയങ്കര ചതിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അനുമോളെ കളിയാക്കുന്നുണ്ട്. ആദില പറയുന്നു, പെട്ടിയെടുത്ത് പോകാൻ നിന്ന ആളാണ് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നത് നല്ല കാര്യമാണ്, എല്ലാവർക്കും അങ്ങനെ എമൗണ്ട് കുറേശ്ശെ കിട്ടുന്നത് വളരെ നല്ല കാര്യമാണെന്ന് പറയുന്നു. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, എല്ലാവർക്കും ഒന്നും പറയണ്ട, എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അത് നിൻ്റെ കയ്യിലിരിപ്പ് എന്നും പറഞ്ഞ് അനുമോള് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിജയുടെ എമൗണ്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വിജയിക്ക് എന്തുണ്ടാവും? അതിലൊന്നും ഉണ്ടാവില്ല. ഇന്നത്തെ ടാസ്കിന് 3.5 ലക്ഷം രൂപയുടെ ടാസ്ക്കാണ് കൊണ്ട് നൂറ കൊണ്ട് തൂക്കിയത്. അപ്പം ഇന്നലെ 50,000, ഓരോ ടാസ്കിനും 50,000 വെച്ച് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ വിജയിക്ക് പിന്നെ ബ്ലാസ്റ്റ് കിട്ടുമ്പോൾ എന്താ ഉണ്ടാവുക? അക്ബർ പറഞ്ഞത് ശരിയാണ്, PR ഒക്കെ ഏർപ്പെടുത്തി വന്നവർക്ക് അത് അനുമോളെന്നല്ല, PR ഇപ്പോൾ അക്ബറിനും ഉണ്ട്. PR ഒക്കെ ഏർപ്പെടുത്തി വന്നവർക്ക് ഇതൊക്കെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ഓക്കെ.